ആ എന്താണ്?
സത്യത്തിൽ ഈ ബോബി ചെമ്മണ്ണൂരിന്റെ സമയദോഷമാണോ?
ബോബി ചെമ്മണ്ണൂരല്ല, ഇപ്പോൾ എനിക്ക് ആ സമയമോശമാകുന്നത്. കാരണം ഈ വീഡിയോ കാണുമ്പം ബോബി ചെമ്മണ്ണൂരിൻ്റെ വിഷയം പോലെ ആരെങ്കിലുമൊക്കെ താഴെ തെറി കമൻ്റ് ഇടും, ഞാനിനി അങ്ങോട്ട് വന്ന് നിങ്ങളോട് വല്ലതും പറഞ്ഞതാണോ എന്ന് ചോദിച്ചു.
സത്യത്തിൽ ഈ സമയദോഷമാണോ?
സമയമോശം ഇപ്പോൾ ഈ പറഞ്ഞില്ലേ, ഇപ്പോൾ ഇങ്ങനെയുള്ള കമൻറ്റുകൾ പറയുന്നവർക്കെല്ലാം സമയമോശമാകണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം വീഡിയോ എന്താണ് പറയുന്നതെന്ന് കാണാതെ കേൾക്കാതെ. പിന്നെ ഈ വിഷയത്തിൽ ഞാൻ ഇന്നലെ എൻ്റെ സോഷ്യൽ മീഡിയയിലും പോസ്റ്റ് ചെയ്തിരുന്നു, എല്ലാവരും ഒരേപോലെ കുറ്റക്കാരാണ്. ഒരാൾ എന്താ പറയുക, കച്ചവടത്തിനായി അദ്ദേഹത്തിൻ്റെ മാർക്കറ്റിംഗ് പിടിക്കാൻ വേണ്ടി, രണ്ടുപേരും മാർക്കറ്റിംഗ് പിടിക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമായി ചെയ്ത കാര്യങ്ങളാണിത്. ഇത് ശരിക്കും പറഞ്ഞാൽ ബോബി ചെമ്മണ്ണൂർ അദ്ദേഹത്തിൻ്റെയും ശ്രീമതി ഹണി റോസ്, ശ്രീ ഹണി റോസ് അവർ അവരുടെ ഉദ്ഘാടന പരിപാടികൾക്ക് വേണ്ടിയും ചെയ്ത കാര്യങ്ങൾ പിന്നീട് രണ്ടു കൂട്ടർ തമ്മിലുള്ളൊരു ഏറ്റുമുട്ടലിലേക്കായതാണ്. പക്ഷേ ഇതിൽ എനിക്ക് എൻ്റെ അഭിപ്രായം ഒന്നേ ഉള്ളൂ, ഹണി റോസിന് നീതി കിട്ടണം. കാരണം ഈ ഇൻഡയറക്ട്ലി സംസാരം ബോബി ചെമ്മണ്ണൂർ പലരുടെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്, തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഈ ഹണി റോസിന് കിട്ടിയ നീതി ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള എല്ലാവർക്കും കിട്ടണം. അപ്പം ഞാൻ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞു, എനിക്ക് എൻ്റെ ഒരു വളരെ അടുത്ത ബന്ധുവിന് ഒരു ഫോണിൽ കൂടെ ആരോ തെറി വിളിച്ചപ്പം അവർ പരാതി കൊടുക്കാൻ പോയി. എനിക്കറിയാവുന്നൊരു CI ഉള്ള പോലീസ് സ്റ്റേഷൻ, വളരെ അടുപ്പമുള്ള CI. അപ്പോൾ പരാതി കൊണ്ട് കൊടുത്തു. ഞാൻ അദ്ദേഹത്തെ വിളിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് അളിയാ ഞാൻ ചെയ്തു തരാം അളിയാ, എപ്പോൾ ചെയ്യുക അളിയാന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനും അത് കഴിഞ്ഞ് അളിയാ ചെയ്യണേ അളിയാന്ന് പറഞ്ഞു. കുറേ ദിവസം കഴിഞ്ഞ് പിന്നെ വിളിച്ചിട്ട് പുള്ളി ഫോൺ എടുക്കുന്നില്ല. മറ്റവരെന്നെ വിളിച്ചിട്ട് നിങ്ങൾ പറഞ്ഞിട്ടല്ലേ കൊടുത്തത്, പുള്ളി വിളിച്ചു ഒന്ന് ചോദിക്കുന്ന പോലും ഇല്ല എന്നൊക്കെ പറയുന്നു. അപ്പം നമുക്കതൊരു വിഷമാണ്. ഒരു പോലീസിൽ പരാതി കൊടുത്തിട്ട് നമ്മൾ പറഞ്ഞിട്ട് കൊടുപ്പിച്ച ഒരു ഇന്ന സ്റ്റേഷനിൽ കൊടുക്കുമെന്ന് പറഞ്ഞ് കൊടുത്തിട്ട് ഒരു പരാതിയാണ്, അവർക്ക് നീതി കിട്ടിയിട്ടില്ല. ഇതുപോലെ എത്രയോ ആളുകൾ ചിലപ്പോൾ ഇതിന് താഴെ കമൻ്റ് ഇടാം, ഒരുപാട് പേർ ഇത്തരത്തിലുള്ള പരാതികൾ കൊടുത്തിട്ട് നീതി കിട്ടാത്ത ആളുകളുണ്ട്. സെലിബ്രിറ്റികളാവുമ്പോൾ പെട്ടെന്ന് നീതി കിട്ടുന്നു എന്ന് പറയുമ്പോൾ നീതി കിട്ടണം. കാരണം ഇതിലൊരു കാര്യം, എത്ര സമ്പന്നനാണെങ്കിലും അദ്ദേഹം നിയമത്തിൻ്റെ മുമ്പിൽ ഒരു കുറ്റം ചെയ്താൽ ശിക്ഷാർഹനാണെന്നൊരു ഒരു ബോധം നമുക്ക് ഉണ്ടാക്കിയെടുത്തതുപോലെ തന്നെ ഏത് സാധാരണക്കാരൻ പരാതി കൊടുത്താലും ഇതേപോലെ നിയമപരമായി അദ്ദേഹത്തിന് നീതി കിട്ടുമെന്ന് ഉറപ്പാക്കാൻ കഴിയുന്നിടത്താണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത് ഇതെല്ലാവർക്കും ബാധകമാണ്. ഇപ്പം ഈ വീഡിയോ വരുന്നു, അപ്പം നിങ്ങൾ എന്ത് ക്യാപ്ഷൻ എഴുതുമെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ക്യാപ്ഷൻ ഇതിൻ്റെ താഴെ എഴുതും. ഈ ക്യാപ്ഷൻ അനുകൂലമായിട്ടായിരിക്കും കമൻറ്റ് വരുന്നത്. വെറുതെ അങ്ങ് തെറി വിളിക്കുക, ഈ ഊളയേതാ, ഇവനെന്തുവാണ്, ഇവന് ജ്യോതിഷം നോക്കിയിരുന്നാൽ പോരെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യം കാണാതെ കമൻറ്റ് എഴുതുന്ന ആളുകൾ ഇതിന് താഴത്തെ കമൻറ്റ് നോക്കിക്കോളാം. ഇങ്ങനെയുള്ള മലയാളികളാണ് അപകടകാരികൾ. വളരെ ചുരുക്കം മലയാളികളാണ് ഇങ്ങനെയുള്ളത്. എനിക്കൊന്ന് കേരളത്തിന് പുറത്ത് ഇങ്ങനൊരു കാര്യമില്ല. കേരളത്തിന് പുറത്ത് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഒരു പരിചയമില്ലാത്ത ആളുകളെ തെറി വിളിക്കുക, ആരെയും എന്തും പറയുക, ഒരാളെ പറ്റി അറിയത്തില്ലെങ്കിൽ അവരെ പറ്റി മോശം പറയുക, ക്യാപ്ഷൻ വായിച്ചുകൊണ്ട് കമൻറ്റ് എഴുതുക, ഇങ്ങനത്തെ ഒരു പ്രവണത ശരിക്കും പറഞ്ഞാൽ നിർത്തേണ്ടതാണ്. ഇതുപോലെ എല്ലാവരും പരാതി കൊടുക്കാൻ തയ്യാറാകണം. അനാവശ്യമായ തെറികൾ, നമുക്ക് ആശയപരമായ സംവാദം നല്ലതാണ്. ഇപ്പോൾ എനിക്കിടുന്നതിൻ്റെ താഴെ വന്നിട്ട് ആശയപരമായിട്ട് സംവദിച്ചാൽ അത് നല്ല കാര്യമാണ്. ഇത് വെറുതെ അനാവശ്യം പറയുക, തെറി പറയുക, പരാതി കൊടുക്കണം. ഞാനും ഇപ്പോൾ നാളെ പരാതി കൊടുക്കും, പക്ഷേ ഹണി റോസിന് കിട്ടിയ നീതി എനിക്കും കിട്ടണം. പരാതി കൊടുത്താൽ നിയമപരമായി അവർ തെറ്റാണ് ചെയ്തതെങ്കിൽ ശിക്ഷിക്കപ്പെടണം. ഇല്ലെങ്കിൽ നമുക്ക് ഇതിനോടുള്ളൊരു വിശ്വാസം നഷ്ടപ്പെടും.